Congress central election കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടിക അല്പസമയത്തിനകം പ്രഖ്യാപിക്കും. 16 സീറ്റിൽ 13 സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയാകും കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിക്കുക. മൂന്ന് പേരുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ഗ്രൂപ്പ് തർക്കം എന്നാണ് പൊതുവെ പറയുന്നതെങ്കിലും ഒരു തർക്കവും ഇല്ല എന്നാണ് അല്പസമയം മുൻപ് രമേശ് ചെന്നിത്തല നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്തായാലും മൂന്ന് സീറ്റിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇപ്പോഴും കോൺഗ്രസിനകത്ത് പടലപ്പിണക്കങ്ങൾ തുടരുന്നു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ വെറും 13 പേരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നത്. കേരളം കാത്തിരുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക അല്പസമയത്തിനകം പ്രഖ്യാപിക്കും എന്നാണ് രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. 13 പേരുടെ പേരുകൾ മാത്രമായിരിക്കും ഇപ്പോൾ പ്രഖ്യാപിക്കുക. ബാക്കി മൂന്ന് പേരുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. നാളെ ചർച്ചകൾക്കൊടുവിൽ പ്രഖ്യാപിക്കും എന്നാണ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതായിരിക്കും. മുതിർന്ന നേതാക്കളായ ഉമ്മൻചാണ്ടി, KPCC president Mullappally Ramachandran, AICC general secretary K C Venugopal എന്നിവർ മത്സരിക്കില്ല എന്നുള്ള സൂചനകൾ നേരത്തെ വന്നിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് മൂന്നും പ്രമുഖരും മത്സരിക്കില്ല എന്നുള്ള കാര്യം രമേശ് ചെന്നിത്തല അറിയിച്ചത്. എന്നാൽ അവസാന ഘട്ടത്തിൽ മൂന്ന് പേരുടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് നാളെ അറിയിക്കാം എന്നാണ് രമേശ് ചെന്നിത്തല അറിയിച്ചിരിക്കുന്നത്. എന്തായാലും 13 പേരുടെ പട്ടിക ഇന്ന് തന്നെ പ്രഖ്യാപിക്കും. മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ തർക്കം അവശേഷിക്കുന്നത്. ആ തർക്കം ഇപ്പോഴും തുടരുകയാണ്. വയനാട്, ഇടുക്കി സീറ്റുകളിൽ യഥാക്രമം ഡീൻ കുര്യാക്കോസും ടി സിദ്ദിഖും മത്സരിക്കുമെന്ന് എ ഗ്രൂപ്പ് നേരത്തെ നിലപാടെടുത്തിരുന്നു. ഡീനിനെ ഇടുക്കിയിൽ മത്സരിപ്പിക്കണമെങ്കിൽ വയനാട്ടിൽ കെ പി അബ്ദുൾ മജീദിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് I group നിലപാടെടുത്തിരുന്നു. രണ്ടിൽ ഒരു സീറ്റ് വേണമെന്ന ഉറച്ച നിലപാട് I group എടുത്തതോടെ രണ്ടുപേരുടെ പേര് വീതം തെരഞ്ഞെടുപ്പ് സമിതിക്ക് വിടാൻ തീരുമാനിക്കുകയായിരുന്നു. വടകരയാണ് തീരുമാനമാകാത്ത മൂന്നാമത്തെ മണ്ഡലം. ഇവിടെ KSU president K M അഭിജിത്തോ ഒരു പുതുമുഖമോ സ്ഥാനാർത്ഥിയായേക്കാമെന്ന സൂചനകൾ നേരത്തെ വന്നിരുന്നു. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ തന്നെ മത്സരിക്കും. എറണാകുളത്ത് അവസാന നിമിഷം ഹൈബി ഈഡന് പകരം സിറ്റിംഗ് കെ വി തോമസ് തന്നെയാണ് സാധ്യതയെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തന്നെ മത്സരിക്കാനാണ് സാധ്യതയെന്നും അറിയിച്ചിരുന്നു. എന്നാൽ കാസർഗോഡ് സുബൈറായി, കണ്ണൂർ K Sudhakaran, Kozhikode M K Raghavan, Alathur Ramya Haridas, Palakkad V K Sreekandan, Thrissur T N Prathapan, Chalakudy Benny Behanan, Alappuzha Shanimol Usman, Mavelikkara Kodikunnil Suresh, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് ശശി തരൂർ എന്നിങ്ങനെയായിരുന്നു. എന്നാൽ അവസാന നിമിഷം മാറ്റങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ എറണാകുളത്ത് കെ വി തോമസും ഹൈബി ഈഡന്റെ പേരുകൾ വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, മാത്യു കുഴൽനാടൻ, പി സി വിഷ്ണുനാഥ് എന്നിവരുടെ പേരും ഉയർന്നു വന്നിരുന്നു. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും ജോസഫ് വാഴയ്ക്കനും വയനാട് സിദ്ദിഖും കെ പി അബ്ദുൾ മജീദ് എന്നിവരുടെ പേരുകളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ അല്പസമയത്തിനകം തന്നെ ഇതിന്റെ യഥാർത്ഥ സ്ഥാനാർത്ഥി പട്ടിക അറിയാൻ സാധിക്കും. എന്നാൽ 13 പേരുടെ പേര് മാത്രമാകും ഇപ്പോൾ പ്രഖ്യാപിക്കുക. ബാക്കി മൂന്ന് പേരുടെ നാളെ പ്രഖ്യാപിക്കും എന്നാണ് യോഗത്തിന് ശേഷം രമേശ് ചെന്നിത്തല അറിയിച്ചിരിക്കുന്നത്.